നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അങ്ങനെ കേരള കോൺഗ്രസിൽ പുതിയൊരു താരോദയം, ഇതാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. മറ്റാരുമല്ല, ഷാഫി പറമ്പിൽ ഇനി അങ്ങോട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നമ്മുടെ യൂത്തന്മാരെ അങ്ങോട്ട് നയിക്കുമെന്നാണ് പല പോസ്റ്റുകളും കമന്റുകളൊക്കെ തന്നെ ആളുകൾ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ദിവസം വടകരയിൽ വെച്ചിട്ട് തനിക്ക് നേരെ അസഭ്യ വാക്കുകളുമായിട്ട് വന്ന DYFI പ്രവർത്തകരെ ഷാഫി നേരിട്ടതും, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഓങ്ങിയപ്പോൾ അങ്ങോട്ടും ഓങ്ങി അത് ചെയ്തത്, അത് ഇത്രയും നേരം ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലുള്ള ഒരു പൈങ്കിളി കഥകളും നീലക്കഥകളൊക്കെ കേട്ട് മടുത്തിരിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാർക്കൊരു ഊർജം തന്നെയാണ് നൽകിയിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഏതായാലും ഇത്തരത്തിൽ ഇനിയൊരു യുവ നേതാവ് വളർന്നു വന്ന അല്ലെങ്കിൽ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അത് പിന്നിൽ അണിനിരക്കുന്ന മറ്റുള്ള പ്രവർത്തകർക്ക് കൂടി അതൊരു എന്താ പറയുക ഒരു ബൂസ്റ്റപ്പ് ആവുകയാണെന്നാണ് എനിക്കും തോന്നുന്നത്.
കൃഷ്ണേന്ദു, നമ്മൾ അതിനു മുമ്പ് ഇന്നലെ വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള മറ്റൊരു ട്വിസ്റ്റും കൂടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഇപ്പോൾ പിണറായി സർക്കാർ വിട്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ്. അപ്പോൾ ഇന്നലെ DYSP ബിനുകുമാറിൻ്റെ നേതൃത്വത്തിലായിരുന്നു ആദ്യ അന്വേഷണ സംഘം ഉണ്ടായിരുന്നത്. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് ചില രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ, അതെടുത്തു പറയേണ്ടിയിരിക്കുന്നു, ചില രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കാരണം അദ്ദേഹം ആ ഒരു അന്വേഷണത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ പുതിയ ആളാണ് DYSP ഷാജിയുടെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണം മുൻപോട്ട് പോകുന്നത്. അപ്പോൾ അതിൽ തന്നെ 8 നിലയിൽ പൊട്ടി എന്ന് തന്നെ പറയാം. ആദ്യത്തെ സംഘം പൊട്ടി, രണ്ടാമത്തെ സംഘത്തെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രാഷ്ട്രീയ സമ്മർദ്ദം എന്ന് പറഞ്ഞത് ഒന്നുകിൽ നമുക്ക് ചിന്തിക്കാം, ഒരു പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, കാരണം ഈ അതിജീവിതകൾ അല്ലെങ്കിൽ ഈ ഓഡിയോ ക്ലിപ്പിലുള്ള ഏത് പെൺകുട്ടിയാണോ അത് ഉൾപ്പെടെയുള്ള പെൺകുട്ടികളുടെ മൊഴികൾ രേഖപ്പെടുത്തണം, അവരുടെ പരാതി കിട്ടണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെയെങ്കിലും പരാതി വാങ്ങിക്കണം എന്നുള്ളൊരു സമ്മർദ്ദം ഒരു പക്ഷേ പിണറായി സർക്കാർ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്.
മാധ്യമപ്രവർത്തകൻ
കാരണം ആരുടെയെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മുൻപോട്ട് പോവുകയുള്ളൂ. ഇനി ഈ 3 പെൺകുട്ടികളാണ് ഇപ്പോൾ പുറമേ നിൽക്കുന്നത്. അതായത് റിനി, ഹണി, അതേപോലെ തന്നെ അവന്തിക, 3 പേരാണ് പബ്ലിക്കായിട്ട് വന്ന് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയെല്ലാം വാലും തലയും ഇല്ലാത്ത കുറേ ചാറ്റാണ്, ഓഡിയോ ക്ലിപ്പുമാണ്. അപ്പോൾ ഓഡിയോ ക്ലിപ്പാണ് കുറച്ചുകൂടി രൂക്ഷമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ 3 പേര് എത്തരത്തിലായിരിക്കും പരാതി? അവർക്ക് പരാതിയിൽ അവരിപ്പോഴും സുഹൃത്തുക്കളാണെന്നാണ് റിനി ഉൾപ്പെടെ പറയുന്നത്. അവന്തികയുടെ കാര്യം നമുക്കറിയാം. അപ്പോൾ അതിനൊന്നും കൃത്യമായ മെസ്സേജുകളോ അല്ലെങ്കിൽ കൃത്യമായ കാര്യങ്ങളോ ഇല്ലെങ്കിൽ അവിടെ വീണ്ടും ഫ്ലോപ്പ് ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇനി ഇവർ കയറി പിടിക്കാൻ പോകുന്നത് ഈ പറഞ്ഞ ഓഡിയോ ക്ലിപ്പിലാണ്. ഈ ഓഡിയോ ക്ലിപ്പിൽ ഈ പറഞ്ഞതുപോലെ ആ പെൺകുട്ടി അതിൻ്റെ തെളിവുകളുടെ 2 പേര് തമ്മിൽ പ്രണയിക്കുന്നതിനോ അവരുടെ ചർച്ച പബ്ലിക്കാക്കിയെന്ന് തിരിച്ചെങ്ങാണം പറഞ്ഞാൽ ഒരു പക്ഷേ അവരുടെ പ്രൈവസി കയറി ഇടപെട്ടു എന്ന് ഈ ചാനൽ ഏതെങ്കിലും തരത്തിൽ ഇടപെട്ടെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു പരാതി വന്നാൽ ഇവർക്കെല്ലാവർക്കും എതിരായിട്ട് വരും. ഇനി അതല്ല, ഈ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാഹുൽ അതിൽ ചെറുതായിട്ട് പെടുകയും ചെയ്യും.
ഏത് രീതിയിൽ പെടും എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഗർഭഛിദ്രം വരുമ്പോൾ രാഹുലിന് മാത്രമായിരിക്കില്ലല്ലോ, മറ്റേ പെൺകുട്ടിക്കും അതൊരു പ്രശ്നമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എത്തരത്തിലാണ് ഇതൊരു പ്രതികരണം നടത്തുന്നത് എന്നുള്ള അറിയില്ല. ഇനി ഈ പെൺകുട്ടി ഇപ്പോൾ നിരവധി അഭ്യൂഹങ്ങളാണ് വരുന്നത്. ഇവർ മൊഴി രേഖപ്പെടുത്താൻ തയ്യാറാണ് എന്ന് ചില മാധ്യമങ്ങൾ മാത്രം പറയുമ്പോൾ മറ്റു ചില മാധ്യമങ്ങളെല്ലാം മൗനമായിട്ടിരിക്കുകയാണ്. കാരണം ഇതുവരെ അത് രേഖപ്പെടുത്തിയിട്ടില്ല. 2 ദിവസം ബിനുകുമാർ ഈ ഒരു കേസന്വേഷണവുമായിട്ട് വന്നു. ഈ 2 ദിവസം ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത് അവിടെ തന്നെ അവർക്ക് പണി പാളിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് അന്വേഷണ സംഘം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇനി ഈ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ അന്വേഷിക്കുന്നത് ഈ പറഞ്ഞ ഹോസ്പിറ്റൽ, ഗർഭഛിദ്രം നടത്തി ഹോസ്പിറ്റലിൽ വരെ തപ്പുന്നതെന്നാണ് വിചാരിക്കുന്നത്. അവിടുന്ന് വല്ലതും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും. അതുവഴി ഇനി കേസ് പോകാനാണോ എന്താണെന്നുള്ളത് അറിയില്ല. ഒരു പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ രീതിയിൽ രാഹുലിനെയും ഈ പറയുന്ന പെൺകുട്ടിയെയും പെടുത്താനാണോ എന്നുള്ളതും അറിയില്ല. ഏത് രീതിയിലും കേസ് മൂവ് ചെയ്യും. ഒരു പക്ഷേ ഈ പെൺകുട്ടികൾ രാഹുലിന് അനുകൂലമായിട്ട് വരികയാണെങ്കിൽ ഇവർക്ക് പ്രതികൂലമായിട്ട് ഒരു പക്ഷേ പിണറായി സർക്കാർ പോയെന്നിരിക്കും. മാത്രമല്ല ഇതിപ്പോൾ ഒരു ഈ ഓഡിയോ ക്ലിപ്പൊക്കെ ഈ സന്ദേശങ്ങൾ കൂടുതലും പ്രക്ഷേപണം ചെയ്തത് റിപ്പോർട്ടർ ചാനലാണ്. അപ്പോൾ റിപ്പോർട്ടർ ചാനലിലേക്ക് ഒരു അന്വേഷണം പോകും. കാരണം ഇത് എവിടെ നിന്നാണ് സോഴ്സ്, ഇനി ഈ പെൺകുട്ടി കൊടുത്തതാണോ? എനിക്ക് തോന്നുന്നില്ല പെൺകുട്ടി സ്വാഭാവികമായിട്ടും നൽകുമെന്ന്. കാരണം കൃത്യമായിട്ട് ഈ ഗർഭചിത്രം ഉൾപ്പെടെ ഇച്ചിരി വിവരം ഇതുമുള്ള പെൺകുട്ടികളാണ്, അവർക്കത് തിരിച്ചടിയായിട്ട് വരും. ഇത് വലിയ കേസാവും. ഇത് സാധാരണ ഒരു വ്യക്തിക്കല്ല കൊടുത്തത്. ഇനി നോർമൽ ഒരു വ്യക്തിയുടെ പേരിലാണെങ്കിൽ പോലും ഇത് വലിയൊരു കേസാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ആ ഓഡിയോ ക്ലിപ്പ് കിട്ടിയതെന്നുള്ള ഒരു അന്വേഷണം വരും. ഇതാ മറ്റാരെങ്കിലും കൊടുത്തതാണ്. ഈ പെൺകുട്ടി സ്വമേധയെ കൊടുത്തെങ്കിൽ ഇനി സ്വമേധയെ രംഗത്ത് വരാലോ, രാഹുലിനെതിരെ കൊടുക്കാലോ. അതൊക്കെ ഇനി മാറി നിൽക്കുന്ന കാര്യമാണ്. ഇതിനിടയിലാണ് ഷാഫിയുടെ തരംഗം. ഒരു പക്ഷേ കോൺഗ്രസ് തളർന്നു പോയെടുത്താണ് ഒരു ഊർജം പകർന്നുകൊണ്ട് ഷാഫിയുടെ ഒരു മുന്നേറ്റം ഉണ്ടായത്. ചേർത്ത് പിടിച്ചുകൊണ്ട്, കൂട്ടുകാരനെ സുഹൃത്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഷാഫി പോകുന്നത്. ഇന്നലെ പാലക്കാട് ഒരു പ്രത്യേക സമ്മേളനമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞെടുത്താണ് ഒന്നും ഉണ്ടായില്ല എന്നുള്ള രീതിയിലൊക്കെ. പക്ഷേ അവിടെ ആ പാലക്കാട് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, കോൺഗ്രസിൻ്റെ എ ഗ്രൂപ്പ് ഇതുവരെ മൗനത്തിലായിരുന്നു. എന്തുകൊണ്ടാണ്? ഒരു ഭാഗം, അതായത് നമുക്കറിയാം ഷാഫിയും രാഹുലും ആദ്യം വി.ഡി. സതീശൻ ഗ്രൂപ്പായിരുന്നു, പിന്നീട് അത് കെ.സി. വേണുഗോപാലിലേക്ക് തിരിഞ്ഞു. പക്ഷേ മുസ്ലിം ലീഗ് ഇവർക്ക് നല്ല രീതിയിൽ ഇപ്പോൾ സപ്പോർട്ടുണ്ട്. ഒപ്പം തന്നെ എ ഗ്രൂപ്പ് മിണ്ടാണ്ടിരിക്കുകയാണ്. തിരുവഞ്ചൂർ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു കാര്യത്തിൽ മൗനമാണ്. അവർ എതിർക്കാനും പോയില്ല, ഇത് ചെയ്യാനും പോയില്ല. പക്ഷേ ആ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു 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 കൂട്ട് കെട്ട് ഒരു വല്ലാണ്ട് വളർന്നു വരുന്നു എന്നുള്ളൊരു തോന്നലാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാവും. അപ്പോൾ അവർ പക്വതയോടുകൂടിയാണ് ഈ കാര്യങ്ങളെയൊക്കെ നേരിടുന്നത്, ഷാഫി ഉൾപ്പെടെ. അപ്പോൾ നല്ല രീതിയിൽ ഇതിനെ പ്രതിരോധിക്കത്തക്ക രീതിയിൽ, അതാണ് നമ്മൾ കണ്ടത്. ഷാഫിക്കെതിരെ DYFI തിരിഞ്ഞപ്പോൾ 500 പേരടങ്ങുന്ന, ഏകദേശം 500 പേരെങ്ങാണം ഈ ഒരു സമരത്തിൽ പങ്കെടുക്കും, പ്രതിഷേധത്തിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞെടുത്ത് പതിനായിരക്കണക്കിന് ആൾക്കാരാണ് അണിനിരന്നത്. നമ്മൾ കണ്ടില്ലേ പന്തം കൊളുത്തിയൊക്കെ. അത് ഇങ്ങ് വടകര മുതലല്ല, ഇങ്ങ് കേരളത്തിൻ്റെ ഇങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഷാഫി തരംഗമുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു പക്ഷേ ഇത്രത്തോളം ഷാഫിയുടെ പിന്നിൽ അണിനിരക്കാൻ ഇത്രയും ജനങ്ങളുണ്ട് എന്നുള്ളത് ഒരു പക്ഷേ കോൺഗ്രസിലെ പല മുതിർന്ന നേതാക്കൾക്കും വലിയൊരു അടിയായിരുന്നു. അവർ എടുക്കേണ്ടുന്ന ചില തീരുമാനങ്ങൾ പക്വതയോടുകൂടി ഷാഫി ആൻഡ് ഗ്രൂപ്പ് എടുത്തു തുടങ്ങി. ജനം ഇപ്പോൾ ഷാഫിയുടെ പുറകിൽ അണിനിരന്നു തുടങ്ങി. രാഹുലിനെ എതിരായിട്ടുള്ള ഇപ്പോൾ പല ജനവികാരം എന്ന് പറയുന്നത് നമ്മൾ കാണുമ്പോൾ അറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഒരു മെസ്സേജുകൾ കാണുമ്പോൾ അറിയാം, ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട് പല കാര്യങ്ങളും. മാക്സിമം കുരുക്കുകയാണ്, അല്ലെങ്കിൽ കോൺഗ്രസിനകത്തുള്ളവർ തന്നെ ഈ പറഞ്ഞ രാഹുലിനെ കുരുക്കുകയാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഉഭയകക്ഷി പ്രകാരമല്ലേ ഇതൊക്കെ നടന്നത്, വർഷങ്ങൾക്ക് മുമ്പ് നടന്നത് ഇപ്പോഴെന്തിനു കൊണ്ടുവന്നു, ഇത് സ്വാഭാവികമായിട്ട് ഇതിങ്ങനെ ആക്കിയത് സ്ത്രീകൾ തന്നെയാണ്. ഈ നീതി കിട്ടേണ്ടുന്ന സ്ത്രീക്ക് പോലും ഇപ്പം നീതി കിട്ടാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. അത് പല കാര്യങ്ങളും ഈ ഒരു രാഷ്ട്രീയ ഈ പ്രശ്നങ്ങളിൽ മാത്രമല്ല, സിനിമാ മേഖലയിലുള്ള വിഷയങ്ങളിലൊക്കെ ഇങ്ങനെ അനാവശ്യമായിട്ട് എടുത്തിട്ട് ഇത്തരത്തിൽ സ്ത്രീകൾ മറ്റുള്ളവരെ ടോർച്ചറിങ് ചെയ്യുന്നത് കാരണമാണ് ഇത്തരത്തിൽ നീതി കിട്ടേണ്ടുന്നവർക്ക് പോലും കിട്ടാതെ പോകുന്നത്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ നീതി കിട്ടേണ്ടുന്ന സ്ത്രീകൾ കാണുമായിരിക്കും, അവർക്ക് പോലും ഇപ്പം നീതി കിട്ടാതെ ഇരിക്കുകയല്ലേ. അപ്പോൾ 3 വർഷം മുമ്പുള്ള റിനിയൊക്കെ ഈ 3-3.5 വർഷം നന്നായിട്ട് ആസ്വദിച്ച് ചാറ്റൊക്കെ ചെയ്തതിന് ശേഷം ഇപ്പം എന്നെ ഈ പറഞ്ഞ രീതി മോശമായി കാണുന്നു എന്ന് പറഞ്ഞ് ഇപ്പോഴും എന്ന് എൻ്റെ സുഹൃത്താണ്. ഇപ്പോൾ കൃഷ്ണേന്ദു ഞാനും രണ്ട് സ്ത്രീകളാണ്. ഈ പറഞ്ഞതുപോലെ നമ്മളുടെ ഇടയിൽ മോശമായിട്ട് ഒരു വ്യക്തി, നമുക്കിഷ്ടമല്ലാത്ത രീതിയിൽ ഒരു വ്യക്തി വന്നാൽ നമ്മൾ അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുക സൗഹൃദം ഇല്ല, ഒരിക്കലുമില്ല. നമുക്കിഷ്ട അരോചകമായിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ബ്ലോക്ക് ചെയ്യും, മാറിപ്പോവും. പക്ഷെ ഇപ്പോഴും സുഹൃത്താണ് എന്ന് പറയുന്നിടത്താണ് റിനിക്ക് തെറ്റുപറ്റിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരിക്കലും വില പോവാത്ത ആരോപണങ്ങളാണ് ഇപ്പോൾ രാഹുലിനെ ഇത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു പക്ഷേ ഇന്നലെയോ മെനങ്ങാന്നോ രാഹുൽ ചെയ്ത ചാറ്റ് എടുത്ത് റിനി ഇട്ടിരുന്നെങ്കിൽ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ റിനിയുടെ സൈഡിൽ നിന്നുകൊണ്ട് രാഹുലിനെതിരെ ഞാൻ വാദിച്ചേനെ. അപ്പോൾ പക്ഷേ 3-4 വർഷം ഇതൊക്കെ അനുകൂലിച്ചു കൊണ്ടിട്ട് ഒരു ഘട്ടത്തിലെത്തിയിട്ട് എന്തിൻ്റെയോ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് ഒരാളെ പ്രതിക്കൂട്ടിലാക്കുന്നത് ശരിയല്ല. പിന്നെ ഇനി ഇതിൽ രാഹുലിന് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു. രാഹുലിന് വലിയ വീഴ്ചകളൊന്നും നമ്മൾ ഒരിക്കലും രാഹുലിനെ ന്യായീകരിക്കാൻ പോകുന്നില്ല. കാരണം ഒരു പെൺകുട്ടിക്ക് വിവാഹ വാഗ്ദാനമൊക്കെ നൽകിയിട്ട് പെൺകുട്ടികളെ ചൂഷണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിയല്ല, ശരിയായിട്ടുള്ള കാര്യം. ഒരു പെൺകുട്ടിയാണെങ്കിൽ കുഴപ്പമില്ല, ഇപ്പം നിരവധി പെൺകുട്ടി, ഇത് ശരിയേതെന്ന് നമുക്കറിയില്ല.
അതെ.
അതിനി രാഹുൽ വന്ന് പബ്ലിക്കായിട്ട് പറയുന്നത് വരെ നമ്മളുടെ സംശയങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും രാഹുൽ ചെയ്തത് തെറ്റാണെന്നുള്ളത്. പക്ഷേ എന്ത് തന്നെയായാലും ഇപ്പോൾ ജനവികാരം ഒന്ന് മാറിയിട്ടുണ്ട്. കാരണം ഇതിലെ നെല്ലും പതിരുമൊക്കെ ജനങ്ങൾ തന്നെ ഏകദേശം ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ മറ്റുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ അടിക്കുന്നതും അത്ര നല്ല ശരി. ചില മാധ്യമങ്ങൾ, ഇന്നലെ ഞാൻ കണ്ടു റിപ്പോർട്ടർ TV അവരുടെ മാധ്യമ പ്രവർത്തകയ്ക്കെതിരെ നേരിട്ട ഒരു ഇത് അവരതിനെ വെള്ളപൂശുന്നത് കണ്ടു. ഇത് തന്നെയല്ലേ കോൺഗ്രസ് പ്രവർത്തകരും ചെയ്യുന്നത്? അവരത് പറയുന്നു പാർട്ടി വെള്ളപൂശുന്നു എന്നുള്ളത്. എന്നിട്ട് അവരുടെ മാധ്യമ പ്രവർത്തകയ്ക്കെതിരെ വന്നത് അവരവിടെ വെള്ളപൂശി അവരുടെ ചാനലിനെ നന്നാക്കാൻ ശ്രമിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിനെ പ്രതിഷേധിക്കാനുള്ള ധാർമ്മികതയുണ്ട്, അത് യൂത്ത് കോൺഗ്രസ് ചെയ്തു. ഇനി ഡിവൈഎഫ്ഐക്കും പ്രതിഷേധിക്കാനുള്ള ഇതുണ്ട്, CITUവിനും പ്രതിഷേധിക്കാനുള്ള ഇതുണ്ട്. അത് മാധ്യമ പ്രവർത്തകർ ഏത് സ്ഥാപനമൊന്നും ഉള്ള ഇതില്ല, അത് ആർക്കും പ്രതിഷേധിക്കാം. കാരണം അവിടെ തെറ്റ് സംഭവിച്ചിട്ടുള്ള തൊഴിലിടമാണത്. അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള ഏത് സ്ത്രീക്ക് എവിടെ ഏത് തൊഴിലിടത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും അത് പ്രതിഷേധിക്കാനുള്ള ഊർജവും ധാർമ്മികതയും ഏത് രാഷ്ട്രീയ പാർട്ടിക്കുമുണ്ട്, ഏത് വ്യക്തിക്കുമുണ്ട്, ഏത് സംഘടനകൾക്കുമുണ്ട്. അതവർ മറന്നു പോകുന്നു. അത് മറന്നുകൊണ്ടാണ് ഇന്നലെ ഡിബേറ്റ് ഞാനും കണ്ടിരുന്നു കുറേ. എനിക്ക് അവസാനം ബോറിംഗ് ആയി തോന്നി. കാരണം എന്താ പറയുക, ഒരു പാർട്ടിയാണ് ഇവർ ഇത്രയും അടിച്ച് അമർത്തിയിടുന്നത്. ഇന്ത്യയിലെ പ്രതിപക്ഷത്തേക്കുന്ന ഒരു പാർട്ടിയാണ് ഇത്രത്തോളം അടിച്ചമർത്തിയിടുന്നത്. നമുക്ക് തെറ്റുകൾ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാം, പക്ഷേ അങ്ങ് നിലം പരിശാക്കുകയാണ് ചാനൽ. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ കമൻറ്റുകൾ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. ഒറ്റ ഒരാൾ റിപ്പോർട്ടർ ചാനലിന് അതിൽ കമൻറ്റ് ആക്കും. പിന്നെ കുറേ ഈ പറഞ്ഞോണം അന്തം കമ്മികൾ എന്ന് തന്നെ ഞാൻ പറയേണ്ടി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കുറേ നേതാക്കന്മാർ ആ റിപ്പോർട്ടർ വൈബ്, ഇവർ പണ്ട് തെറി വിളിച്ചുകൊണ്ടിരുന്നതാണ്, മരമുറി കേസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ തെറി വിളിച്ചുകൊണ്ടിരുന്നവരാണ് ഇപ്പോൾ വൈബ് മറ്റേ തീ ഇടുന്നു, ഇത് ഇമോജികൾ ഇടുന്നു. അത് ഒരു പക്ഷേ ഒരു ഭാഗം മാത്രം. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ റിപ്പോർട്ടർ ചാനലിനെ ഇത് ഒരു മാധ്യമ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന ചില കാര്യം നിഷ്പക്ഷമായിട്ടാണ് നമ്മൾ നിൽക്കേണ്ടുന്നത്. ഇത് എവിടുന്ന് കുറേ ഓഡിയോ ക്ലിപ്പുകളൊക്കെ എടുത്ത് അതിന് ധാർമ്മികത വേണം. അതിൻ്റെ വ്യക്തി വന്ന് ഇത് മുന്നോട്ട് പറയാൻ തക്ക രീതിയിലുള്ള കരുത്തുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിതൊക്കെ പുറത്ത് വിടാവൂ. അല്ലാതെ ഒരാളെ മാത്രം ക്രൂശിച്ചുകൊണ്ട് മറ്റു വ്യക്തി ഏതെന്നൊരു ചോദ്യമാണ് മലയാളികളുടെ ഇടയിൽ. ആ ചോദ്യം ഉയർന്നിടത്തോളം കാലം ഇത് വിജയിക്കുകയില്ല. ആ ചോദ്യത്തിൻ്റെ ഉറവിടം പുറത്തേക്ക് വരികയാണെങ്കിൽ ഒരു പക്ഷേ രാഹുൽ പെടും. അത് പുറത്തേക്ക് വരുത്താത്തിടത്തോളം കാലം രാഹുലിൻ്റെ ഭാഗത്ത് തന്നെയായിരിക്കും ഇതുവരെ ഈ നിമിഷം വരെ നീതി. ഇന്നലെ എന്തുകൊണ്ടാണ് സീമാജി നായർ എത്ര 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 സ്ത്രീകളാണ് രാഹുലിന് സപ്പോർട്ടായിട്ട് വരുന്നത്? എന്തുകൊണ്ടാണ് ഇത് വില പോകില്ല? അപ്പോൾ ഇത്തരത്തിൽ മാധ്യമങ്ങൾ ഇത് അവർക്കൊരു സോഴ്സ് കിട്ടി, അവർക്ക് കിട്ടിയതായിരിക്കാം. പക്ഷേ ആ സോഴ്സിൻ്റെ ഉറവിടം തെറ്റായ രീതിയിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ചാനലിനെതിരെ ഇത് വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അതല്ല, അവർക്ക് കിട്ടിയ സോഴ്സ് കൃത്യമാണ്, ആ പെൺകുട്ടി നൽകിയതാണ്, അല്ലെ മറ്റെന്തെങ്കിലും ആണെങ്കിൽ ഓക്കെ, അവർ ചെയ്ത നല്ലൊരു മാധ്യമ പ്രവർത്തനം. കാരണം ഇത്തരത്തിലുള്ളൊരു MLA, ഇത്തരത്തിലുള്ളൊരു വ്യക്തിയെ സമൂഹത്തിൽ കാണിച്ചു കൊടുക്കുന്നത് നല്ലൊരു കാര്യം തന്നെ, നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷെ
ഏതായാലും ഞാൻ ഇന്നലെ ഷാഫി പറഞ്ഞ പോലെ പ്രതികരിച്ച് വന്നതോട് കൂടിയിട്ടൊരു എനർജി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അതെ അതെ
ഇനിയിപ്പോൾ നാളെ ഇതിന്റെ ഒരു ആവേശം ഒക്കെ കെട്ടടങ്ങി. ഇനിയിപ്പോൾ എന്തായാലും നാളെ എടാ എടാ എന്ന് വിളിച്ചു പറഞ്ഞ
തീർച്ചയായിട്ടും ഈ ഷാഫി എ ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പ് ഉണ്ട് അവിടെ. അത് നന്നായിട്ട് പ്രതിരോധിക്കാനുള്ള ശക്തമായ നീക്കങ്ങൾ തന്നെ നടക്കുന്നുണ്ട്. അത് ഇനി വരുന്ന ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ പല ഇതും നടക്കും. ഇതിപ്പോൾ പോയ ഗർഭത്തെ എടുത്ത് പിണറായി സർക്കാർ എടുത്ത് തലയിൽ വെച്ച അവസ്ഥയാണ്. ഇത് തെളിയിക്കപ്പെട്ടില്ലെങ്കിൽ ഏറ്റവും അധികം അടി കിട്ടുന്നത് LDF സർക്കാരിനായിരിക്കും. കോൺഗ്രസ് വിജയിച്ചിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ വരെ. കോൺഗ്രസിന് ഒന്നും കോൺഗ്രസ് എടുക്കേണ്ടുന്ന തീരുമാനങ്ങൾ കോൺഗ്രസ് എടുത്തോളൂ. ഒരു പക്ഷേ VD Satheesan ഒരു ഇട്ട് കുത്തിയതാണെങ്കിലും ഈ പറഞ്ഞോണം കോൺഗ്രസിൻ്റെ സ്ഥാനത്ത് നിന്നും നേതൃസ്ഥാനത്ത് നിന്നും മാറ്റി സസ്പെൻഡ് ചെയ്തു, ഒപ്പം എന്താണ് അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റി. അപ്പോൾ കോൺഗ്രസ് എടുക്കേണ്ടുന്ന തീരുമാനങ്ങൾ കോൺഗ്രസ് എടുത്തു കഴിഞ്ഞു. ഇനിയുള്ളത് LDF സർക്കാരിൻ്റെ പോലീസാണ് അന്വേഷിക്കുന്നത്. അവരന്വേഷിച്ച് കണ്ടെത്തട്ടെ. കോൺഗ്രസ് കൈയൊഴിഞ്ഞു, ഇനിയിപ്പോൾ രാഹുൽ നാളെ കൈയൊഴിയും, അവർ കണ്ടെത്തട്ടെ എന്നുള്ള നിലപാടിലേക്കും. പക്ഷേ തിരിച്ച് ഈ തരത്തിൽ ഒരു അതിജീവിത അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏതെങ്കിലും പെൺകുട്ടികളെ തേടി പരക്കം പായുകയാണ്, ഏതെങ്കിലും ഒരാൾ പരാതി നൽകിയേ പറ്റൂ എന്നുള്ള രീതിയിലാണ് പോലീസ് അന്വേഷണം പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ അവർ ഈ പറഞ്ഞോണം പ്രഷർ കൊടുത്ത് പെൺകുട്ടികൾക്ക് പ്രഷർ എങ്ങാനും കൊടുത്ത് ഇത്തരത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ അത് രാഹുലിന് ചിലപ്പോൾ തിരിച്ചടിയായിട്ട് വരും. പക്ഷേ കോൺഗ്രസ് അപ്പോഴും വിജയിച്ച് തന്നെ ഇരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഒരു നേതാവ് അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് ചെയ്യുന്നത്? കാരണം ഇപ്പോൾ സഭയിൽ രാഹുലിനെ കയറ്റരുത് അല്ലെങ്കിൽ എന്നുള്ളൊരു നിലപാടിലേക്ക് CPM വരുമ്പോൾ ഇന്ന് KPCC president അടക്കം പറയുന്ന ഒരു കാര്യമുണ്ട്, MLA അദ്ദേഹം വരും, അതിനെ ഞങ്ങൾ കവചമായി പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്നാണ് പറഞ്ഞത്, കവചമായി നിൽക്കും. ഇപ്പോഴാണ് മുതിർന്ന നേതാക്കൾക്ക് മൂള വന്നത്. അതിന് കാരണം ഷാഫിയാണ്. ഷാഫിയുടെ മെച്യൂർഡായിട്ടുള്ള ചില തീരുമാനങ്ങൾ, ചില മുന്നേറ്റങ്ങൾ, അത് ഇപ്പോൾ ചില നേതാക്കന്മാരെ ഇരുത്തി ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ പലരും ചിന്തിക്കുന്നു ഇത് വേണ്ടായിരുന്നു എന്നുള്ളത്. കാരണം തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇത്രത്തോളം സ്വന്തം സഹപ്രവർത്തകനെ ഇത്രത്തോളം ക്രൂശിക്കരുതായിരുന്നു. അവർ ചെയ്ത കാര്യമെന്ന് പറയുന്നത്, ഇപ്പം CPM-ലാണെങ്കിലും BJP-യിലാണെങ്കിലും ഒരു പരാതി വന്നു, ഒരു ആരോപണം വന്നു, അവരെന്താണ് ചെയ്തിട്ടുള്ളത്? ഞങ്ങൾ അന്വേഷിക്കാം, പോലീസ് അന്വേഷിക്കട്ടെ, പരാതിക്കാർ വരട്ടെ. ഇതൊന്നുമില്ലാണ്ട് വാലും തുമ്പും മറ്റും ഒന്നും കിട്ടിയിട്ടില്ല, ഇത് എവിടുന്നാ എന്തുവാന്നൊന്നും അറിയുന്നതിന് മുമ്പ്, ഒരു കേസൊക്കെ വരുന്നതിന് മുമ്പേ കോൺഗ്രസ് ആദ്യം അങ്ങ് തീരുമാനമെടുക്കുകയാണ്, ഇറങ്ങിപ്പോ ഇവിടുന്ന്, ഇറങ്ങണം എന്നുള്ള രാഹുലിനെ അടിച്ചിറക്കി വിടുന്ന ഒരു മട്ടായിരുന്നു. അത് അവരെടുത്ത തീരുമാനം തെറ്റാണ്. ഒരു പക്ഷേ ഒരു അന്വേഷണത്തിലേക്ക് കടക്കാം. LDF സർക്കാരിന് അവർക്ക് കൊടുക്കാമല്ലോ, പിണറായി സർക്കാരിന് കൊടുക്കാമല്ലോ, നിങ്ങൾ അന്വേഷിക്കൂ, അന്വേഷണത്തിൽ നെല്ലും പതിരും തിരിച്ചറിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ മാറ്റി നിർത്തും. അത് ഒരു പക്ഷേ രാഹുലിനെ ഒറ്റപ്പെടുത്തിയത് ഇപ്പോൾ പല പല മുതിർന്ന നേതാക്കൾക്കും അതൊരു അടിയായി. ആ അടിയാണ് ഷാഫിയുടെ പിന്നിൽ നിരന്നു നിൽക്കുന്ന ആൾക്കൂട്ടം, ജനക്കൂട്ടം. ഒരു വല്ലാത്ത ജനക്കൂട്ടമാണ് ഷാഫി. എന്ന് വെച്ചാൽ ഒരു യൂത്ത് വല്ലാണ്ട് കോൺഗ്രസിൽ വളർന്നു. അതൊരിക്കലും CPM-ലോ BJP-യിലോ കിട്ടത്തില്ല. ഷാഫി, രാഹുൽ, വിഷ്ണുനാഥ്, ചാണ്ടി ഉമ്മൻ, പിന്നെ ഈ പറയുന്ന കുറേ പേര് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല, ഈ പറയുന്ന ഒരു യുവജനങ്ങൾ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഭയങ്കരമായിട്ടൊരു ഇൻസ്പിറേഷൻ ഉണ്ടായിട്ടുണ്ട് യുവാക്കളുടെ ഇടയിൽ തന്നെ. അതിൻ്റെ ഏറ്റവും വലിയ അത് ഒരു പക്ഷേ ഈ CPM പാർട്ടിക്കകത്ത് തന്നെ യുവതലമുറയ്ക്ക് ഇവരോടൊക്കെ ഒരു ഇച്ചിരി അസൂയയും ആരാധനയൊക്കെ ഉണ്ട് എന്നുള്ളതാണ് സത്യമായിട്ടുള്ളത്. പക്ഷെ അതാണിപ്പോൾ ഒന്ന് പൊട്ടിയിരിക്കുന്നത്. പക്ഷെ അവർ ആ സ്ട്രോങ് ആയിട്ട് നിന്നിരുന്നുവെങ്കിൽ കോൺഗ്രസ് കേരളത്തിൽ നല്ലൊരു ഉജ്ജ്വല പ്രകടനം, അല്ലെങ്കിൽ അവർ നല്ലൊരു നേതൃനിരയാണ് സത്യം. അവരൊക്കെ കയറി വരുമ്പോൾ ഇപ്പോഴും പല അമ്മമാർക്കൊക്കെ രാഹുലിനെ അങ്ങോട്ട് പിന്തള്ളി, ഞാൻ ഒന്ന് രണ്ട് ഇത് കണ്ടു, അവർക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. രാഹുൽ അവനങ്ങനെ അല്ല, ഞാനത് വിശ്വസിക്കില്ല എന്നുള്ളത്. കാരണം അവരെ അത്രത്തോളം ജനങ്ങളങ്ങ് ഏറ്റെടുക്കുമായിരുന്നു. ഇവരുടെ പ്രസംഗങ്ങളും ഇവരുടെ ഒരു ചുറുചുറുക്കും ഇവർ അവർക്ക് കൊടുക്കുന്ന ബഹുമാനവും പല കാര്യങ്ങളും ആക്റ്റീവായിട്ട് ചെയ്യുന്നതൊക്കെ വളരെ ചെറിയ ഒരു കാലയളവ് കൊണ്ട് ഇവരുടെ മനസ്സിലേക്ക് ഇടം പിടിച്ചു. അത് ഇപ്പോഴും അവരിൽ നിന്ന് ആ ഒരു ഭംഗം വന്നിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പം നമ്മൾ കാണുന്നത്. മാത്രമല്ല ഷാഫിയുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ മതേതരത്തിന്, അത് മതത്തിനപ്പുറം ഷാഫിയെ നമുക്ക് നിർവചിക്കാനാവും, പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ. അത് ഷാഫിക്ക് ഒരു വലിയ മലബാർ ഒരു മേഖലയിലൊക്കെ ഷാഫിക്ക് ഒരു പക്ഷേ മുസ്ലിം ലീഗ് ഒരു വല്ലാത്തൊരു ഒരു ഒരു ഇഷ്ടമുണ്ട്. മാത്രമല്ല നമുക്കറിയാം ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ആയാലും SDPI ആണെങ്കിലും ഈ ഇത്തരത്തിലുള്ള മുസ്ലിം പല സംഘടനകളും ഇപ്പം മൗനമായിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? നേരത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഈ പറഞ്ഞോണം ഇവർ ഒരു വിഭിന്നത കാണിച്ചിരുന്നു. പക്ഷേ ഇപ്പം ഇവരെല്ലാം UDF ഭരണത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഇങ്ങനെ ഒരു അടി വന്നത്. പക്ഷെ അത് അവരെല്ലാം ഷാഫിയുടെ പിന്നിൽ അണിനിരക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് നമുക്കിപ്പം കാണാൻ സാധിക്കുന്നത്. അതൊരു പക്ഷേ കോൺഗ്രസ്സിന് വലിയൊരു വിജയമായിരിക്കും. ഒരു പക്ഷേ അത് പിണറായി സർക്കാരിന് വല്ലാത്തൊരു അടിയാണ് ഷാഫിക്കിട്ട് കൊടുത്തത്. ഒരു പക്ഷേ വല്ലാത്തൊരു വിജയത്തിലേക്ക് കോൺഗ്രസിനെ എത്തിക്കാനും രാഹുലിൻ്റെ പ്രശ്നം അവിടെ അങ്ങ് തിരശ്ശീലയ്ക്ക് പുറകോട്ട് പോകാനും സാധിച്ചു എന്നുള്ള. പിന്നെ ഇപ്പോൾ ചാനലുകൾ, ഇനിയിപ്പോൾ റിപ്പോർട്ടർ ചാനലിന് എന്തൊക്കെ വെള്ളപൂശാൻ ശ്രമിച്ചാലും അവിടെയും നടന്നു എന്നുള്ളതിൻ്റെ ആരോപണങ്ങൾ പുറത്തു വന്നതുകൊണ്ട് ഇനി എത്രയൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ശ്രമിച്ചാലും അതൊന്നും വില പോകത്തില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിഷ്പക്ഷമായിട്ടുള്ള നിലപാടെടുത്തുകൊണ്ട്, രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആവശ്യമാണ്, പക്ഷേ ചില ലാഭങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുമ്പോഴും അത് എന്താ പറയുന്നത്, നമ്മൾ ചില നിലപാടുകൾ ഭയങ്കരമായിട്ട് കടുപ്പിക്കാൻ പാടില്ല. ഒരു പക്ഷേ നാളെ കോൺഗ്രസ് പാർട്ടി വരുമ്പോൾ ഇവരുടെയൊക്കെ കേസുകൾ ഉൾപ്പെടെ എല്ലാം പൊക്കിയെടുക്കില്ലേ? അപ്പോൾ ഈ പാർട്ടികൾ മാറി മാറി വരും, മാധ്യമങ്ങൾ മാറരുത്. മാധ്യമങ്ങൾ ഒരു നിഷ്പക്ഷമായിട്ടുള്ള നല്ല നല്ല മാധ്യമങ്ങളുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. നിലപാടുകൾ എടുക്കുക. ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ മാധ്യമപ്രവർത്തകർക്ക് നല്ല അന്തരീക്ഷം ഒരുക്കി കൊടുത്താൽ അവർക്ക് നല്ല നല്ല റീച്ച് കിട്ടും അല്ലേ? നമ്മൾ എപ്പോഴും ഞാൻ ആങ്കറിങ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുമ്പോഴും നമ്മുടെ മൈൻഡിലൊരു നെഗറ്റീവ് ഇതുണ്ടായാൽ നമുക്കിരുന്ന് നന്നായിട്ട് അത് സംസാരിക്കാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ ഡെസ്പായി പോകും, വാക്കുകൾ വരില്ല. അത് അവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് നമുക്ക് വേണ്ടുന്ന നല്ല നല്ല അന്തരീക്ഷം, അല്ലെങ്കിൽ നല്ലൊരു സമാധാനമുള്ള ഒരു ജോലി സ്ഥലം, ഇതൊക്കെയാണ് നൽകേണ്ടത്. അതെന്തോ തന്നെ ആയിക്കോട്ടെ, അതല്ല നമ്മുടെ ചർച്ച. ഇതിപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം ഈ രീതിയിൽ ഏൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ രണ്ടാം ഈ ഉദ്യോഗസ്ഥ സംഘം പാളിപ്പോയി കഴിഞ്ഞാൽ അത് പാളിയത് തന്നെയാണ്. പിണറായി സർക്കാർ വെട്ടിലായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.